ദുരന്തഭൂമിയിലെ വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മൾ കാണണമെന്ന് വിചാരിക്കാതെ തന്നെ നമ്മുടെ കൺമുന്നിലൂടെ പോയി മറയുന്ന അവസ്ഥ സാമൂഹ്യ മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്ന ആളുകൾക്കുണ്ടാകും. ഇന്ന് വളരെ യാദൃച്ഛികമായി എല്ലാം നഷ്ടപ്പെട്ട ഒരു സുഹൃത്തിന്റെ ഏതോ ഒരു ഓൺലൈൻ മീഡിയക്ക് കൊടുത്ത വാർത്താശകലം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. എൻ്റെ എല്ലാം പോയി, മക്കൾ പോയി, ഭാര്യ പോയി, എല്ലാം പോയി. അവർക്കെന്നെ വളരെ ഇഷ്ടമായിരുന്നു. അവരൊത്ത് ജീവിക്കാൻ പറ്റിയില്ല. പ്രവാസിയായ മനുഷ്യന്റെ സങ്കടങ്ങളുടെ വാക്കുകൾ ഇങ്ങനെ തുടരുന്നതിനിടക്ക് ആരോ ബാക്ക്ഗ്രൗണ്ടിൽ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുട്ടികളും ഡോക്ടർ കളി കളിക്കുന്ന വീഡിയോ ഒക്കെ ചേർത്തിട്ടുണ്ട്. ഉപ്പാനെ ഇങ്ങനെ മക്കള് സ്റ്റെതസ്കോപ്പ് വെച്ച് പരീക്ഷ പരിശോധിക്കുന്നതും വാപ്പയും മക്കളും വീട്ടിലെ കളിതമാശകൾക്കിടയിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ അപ്പൊ ഒരു തമാശക്ക് വേണ്ടി റെക്കോർഡ് ചെയ്ത് വെച്ചത് അദ്ദേഹത്തിന്റെ ഗാലറിയിൽ ഇപ്പോഴും മായാതെ കിടക്കുന്നത് കാണിച്ചു കൊടുത്തപ്പോ ഒരു പക്ഷേ ഓൺലൈൻ മീഡിയയുടെ ആളുകൾ ചെയ്തതായിരിക്കും. ശരിക്കും മനസ്സ് നൊന്തുപോയ വല്ലാത്തൊരു നിമിഷമാണത്. മോളുടെ മുടി അദ്ദേഹം ചീകി കൊടുക്കുന്നു. പലപ്പോഴും ഈ ഫോട്ടോകളും ഇത്തരം കാര്യങ്ങളൊക്കെ ഇസ്ലാം അതിൽ ചില നിബന്ധനകളും ചില നിയമങ്ങളൊക്കെ വെക്കുന്നത് ഇത്തരം ചില കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ഏതായാലും നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താനും നമ്മൾ സ്വയം സുരക്ഷിതരാകാനുമുള്ള ധാരാളം വഴികളുണ്ട്, ചില രക്ഷാമന്ത്രങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ചിലരെങ്കിലും അത്തരം രക്ഷാമന്ത്രങ്ങളെക്കുറിച്ച് അറിയില്ല. സുരക്ഷിതത്വത്തിനു വേണ്ടി ചൊല്ലേണ്ട പ്രാർത്ഥനകളുണ്ട്, പല ആളുകൾക്കും അതറിയില്ല. സുരക്ഷിതത്വത്തിനു വേണ്ടി ചൊല്ലേണ്ട പ്രാർത്ഥനകൾ എന്ന് ഞാൻ പറഞ്ഞപ്പോ ചിലർക്കൊക്കെ ചില ദിക്റുകളൊക്കെ അവരുടെ ഓർമ്മയിലേക്ക് ഇപ്പൊ അങ്ങനെ വന്നിട്ടുണ്ടാകും. എന്നാൽ പലരും സീറോ ആയിരിക്കും. ഈ രക്ഷാമന്ത്രങ്ങളൊന്നും ചൊല്ലാതെ തന്നെ നാം സുരക്ഷിതരായിരിക്കുന്നു എന്നത് അള്ളാഹു നമുക്ക് നൽകുന്ന കാരുണ്യമാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും എല്ലാ മന്ത്രങ്ങളും എല്ലാ ദിക്റുകളും എല്ലാ പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലിയിട്ടും എന്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല, എന്റെ പ്രതിസന്ധികൾ അവസാനിക്കുന്നില്ല എന്ന മനോനില ഉള്ളവരും ഉണ്ടാകും. എനിക്കെപ്പോഴും പ്രശ്നമാണ് എന്നവരിങ്ങനെ അസ്വസ്ഥതപ്പെട്ടുകൊണ്ടിരിക്കും. ഞാൻ ഖുർആൻ ഓതുന്നുണ്ട്, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ ദിക്റ് ചൊല്ലുന്നുണ്ട്, ഞാൻ സ്വതക്ക കൊടുക്കുന്നുണ്ട്, ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്, എന്നിട്ടും എനിക്ക് പ്രശ്നങ്ങളാണ് എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാകും. ആദ്യം അവരോടാണ് നമ്മൾ രണ്ട് വാക്ക് പറയുന്നത്.
എപ്പോഴും ഏത് കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ നൂറ് ശതമാനം ഇതിനെനിക്ക് ഉത്തരം കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല. ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ. നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് അള്ളാഹു ഉത്തരം തന്നിരിക്കും എന്ന പ്രതീക്ഷയോടുകൂടെയാണ് പ്രാർത്ഥിക്കേണ്ടത്. വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. അശ്രദ്ധമായി പ്രാർത്ഥിക്കുന്ന, എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് അയാൾക്ക് തന്നെ അറിയാതെ അശ്രദ്ധമായി പ്രാർത്ഥിക്കുന്ന, ദിക്റും പ്രാർത്ഥനയൊക്കെ നടക്കുമ്പോൾ മനസ്സ് വേറെ ഏതിലോ പാറി നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ് ചെല്ലുന്നുണ്ട്, അള്ളാഹു അക്ബർ ചെല്ലുന്നുണ്ട്, അള്ളാഹു മഗ്ഫിർലി ചെല്ലുന്നുണ്ട്. ഇതൊക്കെ ചെല്ലുമ്പോൾ മനസ്സ് വേറെ ഏതോ ലോകത്താണ്. അങ്ങനത്തെ ഒരാൾക്കും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയില്ല. പലപ്പോഴും മെഡിക്കലി ഒഴിവാക്കപ്പെട്ടതൊക്കെ ആയിരിക്കും, ചിലതൊക്കെ മെഡിക്കലി ഒഴിവാക്കപ്പെട്ടതാണ്. ആ മെഡിക്കലി ഇനി ചികിത്സ വേണ്ട, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അത് പറയുമ്പോഴും നമ്മുടെ ഉള്ളിൽ എല്ലാം കഴിഞ്ഞു എന്നുള്ളൊരു മാനസികാവസ്ഥയല്ല വേണ്ടത്. പഠിച്ചോനെ, ഇതിൽ ഹൈറായത് ഇനിയും ജീവിക്കൽ ഹൈറാണെങ്കിൽ ആ ജീവിതം തരാൻ നിനക്ക് പറ്റും. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു കുൻ എന്ന് പറഞ്ഞാൽ തീർന്ന കേസുള്ളൂ. കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാകും. ഇരുപത് കൊല്ലമായിട്ട് പലതരം ട്രീറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്, കുഞ്ഞുണ്ടായിട്ടില്ല. ഇനി എന്ത് ചികിത്സയാണെന്ന് ചിന്തിച്ച് എല്ലാം ഉപേക്ഷിക്കല്ല. നേരെ തിരിച്ച് അള്ളാഹുവോട് ആത്മാർത്ഥമായി സംസാരിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും കഴിയണം. അങ്ങനത്തെ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ഇവിടെ പെരിന്തൽമണ്ണുള്ളൊരു സുഹൃത്ത്, അദ്ദേഹം ക്യാൻസർ ബാധിതനായി. അദ്ദേഹത്തിന് കേരളത്തിലെ വളരെ പ്രഗത്ഭമായ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇനി നിങ്ങൾ ചികിത്സിക്കണ്ട എന്ന് പറഞ്ഞ് വിട്ടതായിരുന്നു. പക്ഷേ മറ്റൊരു പിന്നെ ഡോക്ടറെയും മറ്റൊരു മെഡിക്കൽ സംവിധാനത്തെയും കണ്ടു, അദ്ദേഹം ചികിത്സിച്ചു, അദ്ദേഹം പൂർണ്ണമായി ജീവിതത്തിലേക്ക് വന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച അദ്ദേഹം ഐ സിയുലായിരുന്നു. വീണ്ടും അദ്ദേഹം ഒരു എട്ടൊമ്പത് മാസങ്ങൾക്ക് ശേഷം വീണ്ടും രോഗബാധിതനായി നമ്മളോടൊക്കെ വന്ന് കാണാനൊക്കെ പറഞ്ഞു. എല്ലാവരും പ്രാർത്ഥിച്ചു, അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം നിരാശയില്ലാത്ത ഒരു മനസ്സാണ് നമുക്ക് എവിടെയും വേണ്ടത്. ജീവിതത്തിൽ എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ഏറ്റവും സ്നേഹം എന്റെ റബ്ബിനാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞ ആ രംഗം നമ്മളെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. വിശന്ന് വലഞ്ഞ ഒരു ഉമ്മയും ഒരു കുഞ്ഞും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ വന്ന് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഉള്ളിൽ പോയി ഒക്കെ തപ്പിയതിന് ശേഷം ആയിഷ റളിയല്ലാഹു അൻഹക്ക് ഒരു ഒരു ചുള കാരക്കയാണ് കിട്ടിയത്. അതെടുത്ത് അവരെ വീട്ടിൽ കൊടുത്തു. ജസീറത്തുൽ അറബിന്റെ മഹാഭരണാധികാരിയുടെ വീട്ടിലെ ദാരിദ്ര്യത്തെ നമ്മൾ ഇതിന്ന് പഠിക്കണം. ആ സ്ത്രീ ഇങ്ങനെ പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, ആയിഷ, ആ കുഞ്ഞിനെ ആ സ്ത്രീ ആ മരുഭൂമിയിൽ എവിടെയെങ്കിലും ഉപേക്ഷിക്കുന്നു നീ വിചാരിക്കുന്നുണ്ടോ? ആയിഷ റളിയല്ലാഹു അൻഹ കൊടുത്ത ഉത്തരം എന്താ? നബി ഒരു ഉമ്മ അങ്ങനെ ചെയ്യൂല. എങ്കിൽ ആ ഉമ്മക്ക് ആ കുഞ്ഞിനോടുള്ളതിലേറെ വലിയ സ്നേഹം അടിമക്ക് അടിമയോട് അള്ളാഹുവിനുണ്ട് എന്നാണ്. അപ്പൊ നമ്മൾക്ക് ഉത്തരം തരുമെന്ന് വിചാരിച്ച് തന്നെ പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, ധൃതി കൂട്ടരുത്. എന്താ ധൃതി കൂട്ടുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുടുംബ ബന്ധം മുറിക്കാനും അതുപോലെ തന്നെ അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയല്ല പ്രാർത്ഥനയെങ്കിൽ നിങ്ങൾ ധൃതി കൂട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അപ്പോ മൽ ഇസ്തിഅജാൽ എന്ന് ചോദിച്ചു സ്വഹാബത്ത്, എന്താണ് നബിയെ ധൃതി കൂട്ടുക എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ പറഞ്ഞു, ഒരാൾ പറയണ ഖദ് ദഅഉതു വഖദ് ദഅഉതു, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, അങ്ങനെ പ്രാർത്ഥിച്ചു, ഇങ്ങനെ പ്രാർത്ഥിച്ചു, അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ചോദിച്ചു, ഫലം അറാ യസ്തജീബുലി, പക്ഷെ ഇന്നേ വരെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല, ഇന്നേ വരെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. അങ്ങനെ വയദഉ ദുആ, അവൻ പ്രാർത്ഥന നിർത്തുന്നു, ഇനി പ്രാർത്ഥനയൊക്കെ മതി, പ്രാർത്ഥിച്ചൊക്കെ അത്രയൊക്കെ മതി എന്നൊരാൾ പറയാം. അതാണ് ഇസ്തിഅജാൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയുടെ ഫലപ്രാപ്തി മൂന്ന് രീതിയിലായിരിക്കും. ഒരുപാട് തവണ ഈ മിമ്പറിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഇന്ന് അത് ഓർമ്മിപ്പിച്ചു പോവുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ യസാലു യുസ്തജാബു ലിൽ അബ്ദി മാ ലം യദഅ ബിഇസ്മിൻ ഔ ഖതിഅത്തി റഹിമിൻ മാ ലം യസ്തഅജിൽ. ധൃതി കൂട്ടാതെ കുടുംബബന്ധം മുറിക്കാതെ ഒരു വിശ്വാസി പ്രാർത്ഥിച്ചാൽ അവന് ഉത്തരം കിട്ടും. എങ്ങനെ? മാമിൻ മുസ്ലിമിൻ ബിദഅവത്തിൻ യദ്ഉ ബിദഅവത്തിൻ ലൈസ ഫീഹി ഫീഹ ഇസ്മുൻ വലാ ഖതിഅത്ത് റഹം. പാപം ചെയ്യാൻ വേണ്ടി എനിക്ക് കള്ളു കുടിക്കാൻ അവസരം തരണേ, വ്യഭിചരിക്കാൻ അവസരം തരണേ എന്നൊന്നല്ല പ്രാർത്ഥിക്കണേ, എന്നെ എന്റെ മൂത്താപ്പാനെയും തമ്മിൽ തെറ്റിക്കണേ എന്നല്ല പ്രാർത്ഥിക്കണേ. അങ്ങനെ അല്ലെങ്കിൽ മൂന്ന് നിലക്കാണ് അവന് ഉത്തരം കിട്ടുക. ഇമാ യുഅജ്ജലു ലഹു ദഅവതുഹു, ഒന്നവന്റെ പ്രാർത്ഥനയ്ക്ക് അപ്പ അപ്പം തന്നെ ഉത്തരം കിട്ടും. രോഗം, ചികിത്സ, വിദ്യാഭ്യാസം എന്തും അപ്പൊ തന്നെ അള്ളാഹു ഉത്തരം കൊടുക്കും. വഇമാ യുദ്ദഖറഹ ലഹു ഫിൽ ആഖിറ, അല്ലെങ്കിൽ ആ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടേയില്ല, അതങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കാലം കഴിഞ്ഞ് മരിച്ചു പോകും. പക്ഷെ പരലോകത്തേക്ക് ഒരു അമലായിട്ട് അതുണ്ടാകും. വഇമ്മാ ഇൻ യസ്രിഫ അൻഹു മിനസ്സൂഇ മിസ്ലഹ, അല്ലെങ്കിൽ ഈ ചോദ്യം കൊണ്ട് വേറൊരു നേട്ടം കൊടുക്കും, വേറൊരു ദ്രോഹം അള്ളാഹു തടയുന്ന സാഹചര്യം ഉണ്ടാകും, അല്ലെ? ഇപ്പൊ നിങ്ങൾ നോക്ക്, കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ ഹസനുൽ ബസ്രി റഹിമഹുല്ലയുടെ ജീവിതം തന്നെ മതി ഈ ഒരു കാര്യത്തിന്. എന്റെ ഖുത്ബിന്റെ അവസാന ഭാഗത്തിന് ഹസനുൽ ബസ്രിനെ ഉദ്ധരിച്ചിരുന്നു. എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വൽ അർളി വറബ്ബുൽ അർശിൽ കരീം എന്ന ദുആ ചൊല്ലിയാൽ പ്രയാസം നീങ്ങിക്കിട്ടുന്നതാണ്. ആ വിഷയം പഠിപ്പിക്കുമ്പോൾ ഹസനുൽ ബസ്രി പറയാ, ഞാൻ ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ അടുത്തേക്ക് പോയി. ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് ചെറിയൊരു തെറ്റ് തെറ്റിയാൽ തന്നെ തല എടുത്ത് നിലത്ത് കിട്ടുന്ന ആളാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തേക്ക് കയറി ചെന്നപ്പോ ഞാൻ ഈ ദുആ ചൊല്ലിയിട്ടാ കയറി ചെന്നത്. അപ്പൊ അദ്ദേഹം പറയാ, അന്നെ ഞാൻ ആ കൊട്ടാരവാതിൽക്ക് കണ്ടപ്പോ കൊല്ലണമെന്ന് വിചാരിച്ചു, പക്ഷെ എന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു മാറ്റം ഉണ്ടായി. എന്താ കാരണം എന്ന് എനിക്കറിയില്ല, എന്താ കാരണം എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നിന്റെ ആവശ്യം നീ ചോദിച്ചോ, ഞാൻ ചെയ്തു തരാം എന്നാണ്. അപ്പൊ അത് ദുആക്കുണ്ടായ പ്രതികരണം തന്നെയാണ്. ചോദിച്ച ചോദ്യത്തിന് അപ്പൊ ഉത്തരം കിട്ടി, ചോദിച്ച ചോദ്യത്തിന് അപ്പൊ ഉത്തരം കിട്ടി. ഇനി നോക്കൂ നിങ്ങൾ, ഇന്ന് നമ്മൾ പുതിയതായി പഠിക്കുകയാണെങ്കിൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവരുടെ അനുഭവം പറയുന്നുണ്ട്. എന്താണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയണ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂസലമയുടെ മയ്യത്തിന്റെ അരികിൽ ഞാൻ നിൽക്കുമ്പോൾ വന്നു. ഉമ്മുസലമയുടെ ചരിത്രം വളരെ വിശദമായി പറയേണ്ട ഒന്നാണ്. നമുക്ക് പലർക്കും അതിൽ വലിയ പാഠങ്ങളുണ്ട്. അവരും അവരുടെ ഭർത്താവ് അബൂസലമയും ഇസ്ലാം സ്വീകരിച്ചു, ഹിജറക്ക് തീരുമാനിച്ചു. ഹിജറക്ക് തീരുമാനിച്ചാൽ എന്താ അതിന്റെ അവസ്ഥ? ഒരാള് ഇപ്പൊ വെട്ടത്തൂരിന്ന് ഹിജറ പോകാന്ന് വിചാരിക്കുക. വെട്ടത്തൂര് നൂറ് ശതമാനം പിന്നീടൊക്കെ താമസിക്കാവുന്ന നാടായി മാറിയാലും പിന്നെ അങ്ങോട്ട് വരാൻ പറ്റൂല. വരാൻ പറ്റില്ല കാരണം ഇവിടെ സ്ഥിരതാമസാക്കാൻ പറ്റൂല. അങ്ങനെ അവര് മക്കത്തുനിന്ന് പോവാണ്. പോകുമ്പോ കുടുംബം പിടിച്ചു വെച്ചു, അവരെ അവരെ മാത്രം പിടിച്ചു വെച്ചു. അബൂസലമ പോയി. അവസാനം അബൂസലമ അവിടെ ചെന്ന് രോഗബാധിതനായി. കുടുംബം അവസാനം അവർ നിലപാട് മാറൂല എന്ന് ഉറപ്പിച്ചപ്പോ അവരെ മദീനയിലേക്ക് തന്നെ വിട്ടു. ദീർഘമായ ചരിത്രമാണ്, നമ്മളെ സമയത്തിന്റെ പരിമിതി ഉണ്ട്, ഇരിക്കട്ടെ. അപ്പോ അവര് അബൂസലമന്റെ അടുത്തേക്ക് എത്തണത് അവർ മരിക്കാനാവുമ്പോഴാണ്. അബൂസലമ മരിച്ചു കൊടുത്ത് പ്രവാചകൻ വരികയാണ്. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഒരു ദുആ പഠിപ്പിച്ചു, എനിക്കും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ദുആ. എന്താണ്? ഉമ്മുസലമയോട് പറഞ്ഞു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചൊല്ലണം. അതിന് ഇസ്തിർജ എന്നാ പറയാ. എന്ത് ദുരന്തം കണ്ടാലും അല്ലെ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണം. പിന്നെ അല്ലാഹുമ്മ ഉജ്ർലി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ. അല്ലാഹുമ്മ ഉജ്ർലി ഫീ മുസീബത്തി, എന്റെ ഈ ദുരന്തത്തിന് എനിക്ക് നീ കൂലി തരണം. വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ, ഈ ദുരന്തം കൊണ്ടുണ്ടായ എന്റെ നഷ്ടത്തിന് നീ പകരമായി അതിലേറെ നല്ലത് തരികയും വേണം എന്ന് എന്നോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. മരണമുണ്ടായി, നമ്മളെ കാലൊരു കല്ലിൽ വെച്ച് കുത്തി. അപ്പോഴൊക്കെ പറയാനുള്ള, മരിച്ചോടത്ത് മാത്രം അല്ലെങ്കിൽ മഹാദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രം പറയാനുള്ളതല്ല അല്ലേ. നമ്മളെ ഫോണ് നിലത്ത് വീണു, അത് പൊട്ടി, എന്തോ ആട്ടെ, അപ്പോഴൊക്കെ ചെല്ലാനുള്ള ദുആയാണ് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ ഉജ്ർലി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ. അപ്പോ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ജീവിതത്തിന്റെ മധ്യാഹനം പിന്നിട്ട് എനിക്ക് ഈ അബൂസലമയെക്കാളും ഇനി നല്ലൊരു ഭർത്താവിനെ എവിടുന്ന് കിട്ടാനാ? ഞാനാണെങ്കിൽ ഒരു കുഞ്ഞുള്ള ഉമ്മയാണ് എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷെ എന്റെ നബി പറഞ്ഞല്ലേ ഞാൻ ചൊല്ലി. പിന്നെന്താ സംഭവിച്ചേ? പ്രവാചകന്റെ ബെഡ്റൂമിലെ മണവാട്ടിയായി ഭാര്യയായി അവർ മാറുന്നതാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ചോദിച്ച ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ പഠിച്ചോൻ അതേ കാര്യത്തിന് തന്നെ അപ്പൊ തന്നെ ഉത്തരം തരും. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇനി ഒന്നും കിട്ടില്ല എന്ന് വിചാരിച്ചോളി, ഒന്നും കിട്ടില്ല എന്ന് വിചാരിച്ചോളി, എങ്കിലും നിങ്ങൾ നോക്കി അദ്കാറുകളുടെയും ദുആന്റെ ഒക്കെ പുണ്യം പറയുന്ന ഒരു ഹദീസിൽ കാണാം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയാണ്, എന്താ അദ്ദേഹം പറയണത്? അലാ ഉഖ്ബിറുക്കും ബിഖൈരി അഅമാലിക്കും വഅസ്കാഹ ഇൻദ മലീകിക്കും, നിങ്ങളുടെ രാജാതിരാജനായ റബ്ബിന്റെ അരികിൽ ഏറ്റവും ശ്രേഷ്ഠവും ഉത്തമവുമായ ഏറ്റവും പരിശുദ്ധമായ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. വാർഫഉഹാ ഫീ ദർജതിക്കും, നിങ്ങളുടെ പദവിയെ ഉയർത്തിത്തരുന്ന ഒരു കാര്യം പറഞ്ഞു തരാം. വഖൈറുൽ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ ഫിദ്ദ, സ്വർണവും വെള്ളിയും ദൈവിക മാർഗത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യുന്നതിനേക്കാളും വലിയൊരു പുണ്യം പറഞ്ഞു തരാം. വമൻ വഅൻ തൽഖൗ അദുവക്കും ഫതദ്രിബു അനാഖഹും, യുദ്ധം ചെയ്യേണ്ട ഒരു ഘട്ടമെത്തിയ ഒരു നാട്ടിൽ, ജിഹാദിന്റെ വാളുകൊണ്ടുള്ള പോരാട്ടത്തിന്റെ ഘട്ടമെത്തിയ ഒരു സമയത്തൊരു നാട്ടിൽ അവിടെ നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങുന്നതിനേക്കാളും വലിയൊരു കാര്യം പറഞ്ഞു തരാം, നിങ്ങൾ വിജയം വരിക്കുന്ന യുദ്ധത്തെക്കാളും വലിയൊരു കാര്യം പറഞ്ഞു തരാം എന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് ശ്രദ്ധാപൂർവം കേൾക്കുകയാണ് അല്ലെ? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഏറ്റവും നല്ലത്, ഏറ്റവും പരിശുദ്ധമായത്, ഏറ്റവും പദവി ഉണ്ടാക്കി തരുന്നത്, സ്വർണത്തെക്കാളും വെള്ളിയെക്കാളും അതിന്റെ സ്വതക്കയെക്കാളും വലുത്, പോരാട്ട ഭൂമിയിലെ തീഷ്ണമായ പോരാട്ടത്തെക്കാളും വലുത് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് കാത്തിരിക്കണം, എന്തോ വലിയൊരു അമല് തരാൻ പോകണുണ്ടെന്ന് വിചാരിച്ചിരിക്കുമ്പോ ദിക്റുല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനെ ഓർക്കലാണെന്നാണ്, ദിക്ർ ചൊല്ലലാണെന്നാണ്. അപ്പൊ ദിക്ർ വേണം സുഹൃത്തുക്കളെ, ദിക്ർ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും വേണം. പക്ഷേ ശൈത്താൻ എന്ത് ചെയ്യുന്നറിയോ? ഇതിന് പുതിയൊരു ഫ്രെയിം കൊണ്ടുവരും, ഒരു പ്രത്യേക എണ്ണം നിശ്ചയിക്കും, ഒരു പ്രത്യേക രൂപം നിശ്ചയിക്കും, പഠിപ്പിക്കാത്ത ദിക്റുകൾ കൊണ്ടുവരും, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത ദിക്റുകൾ കൊണ്ടുവരും അല്ലെ? നമ്മളെ രണ്ട് ഖുതുബകളിലായി ഒരു കാര്യം നല്ലതാണോ എന്ന് നല്ലതല്ലേ എന്നതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നത് തെളിവ് സഹിതം കൃത്യമായി പറഞ്ഞിരുന്നു അല്ലെ? ഖുതുബ ഓൺലൈനിൽ ഉണ്ടാകും, ഖുതുബ കേൾക്കാത്ത ആളുകൾക്കോ പഠിക്കേണ്ടവർക്കോ റെഫറൻസ് ആയിട്ട് എടുക്കാം. വേറെയും പ്രഭാഷണങ്ങൾ ഇഷ്ടം പോലെ കിട്ടും. എന്താ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബി അബൂ മൂസ അശ്അരി പള്ളിയിൽ ചെല്ലുമ്പോ, കൂഫയിലെ പള്ളിയിൽ ചെല്ലുമ്പോ വലിയ ദിക്ർ ഹൽക്ക നടക്കുകയാണ്. അവര് നൂറുവട്ടം തഹ്ലീലും നൂറുവട്ടം തക്ബീറും നൂറുവട്ടം തഹ്മീദും ഒക്കെ ചെല്ലുന്നുണ്ട്. അദ്ദേഹം നേരെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് പോയിട്ട് അദ്ദേഹത്തോട് വിഷയം പറയുമ്പോ നിനക്കവരോട് അവരുടെ തിന്മകൾ എണ്ണാൻ പറഞ്ഞുകൂടായിരുന്നോ എന്നാ ചോദിച്ചത്. എന്താണ് അതിന്റെ കാരണം? പള്ളിയിൽ ദിക്ർ ചൊല്ലൽ പുതിയതാണോ? ദിക്ർ ചൊല്ലൽ പുതിയതാണോ? അല്ല. പള്ളിയിൽ ഇങ്ങനെ ഒരു പ്രത്യേക രൂപം ഉണ്ടാക്കി ഒരു എണ്ണം നിശ്ചയിച്ച് ഒരു കോലം കെട്ടി ദിക്ർ ചൊല്ലൽ അത് ഇസ്ലാം പഠിപ്പിച്ചല്ല. എണ്ണം, രൂപം, ഈ കാര്യങ്ങളൊക്കെ ആര് പഠിപ്പിച്ചിരേണ്ടതാ? അത് അള്ളാഹു പഠിപ്പിച്ചിരേണ്ടതാണ്. അവനുള്ള ഇബാദത്തിൻ്റെതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരേണ്ടതാണ്. അപ്പൊ ദിക്ർ വലിയ മഹത്വമുള്ളതാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമല്ല. അവർ രണ്ടുപേരൂടി വന്നിട്ട് അവരോട് വളരെ കണിശമായി പറയുന്ന ചരിത്രം നമുക്കറിയാം. പ്രവാചകന്റെ സ്വഹാബത്ത് മരണപ്പെട്ടു പോയിട്ടില്ല, പ്രവാചകൻ ഉപയോഗിച്ച പാത്രങ്ങൾ പൊട്ടിപ്പോയിട്ടില്ല, അല്ലെ? അതുപോലെയുള്ള കാര്യങ്ങളൊന്നും അത്ര അടുത്ത കാലേ ആയിട്ടുള്ളൂ പ്രവാചകൻ വഫാത്തായിട്ട്. അതിന്റെ മുമ്പ് നിങ്ങൾ ഇസ്ലാമിൽ പുതിയ പരിപാടികൾ ഉണ്ടാക്കുകയാണോ എന്ന് ചോദിക്കുകയും ഈ പള്ളി പൊളിച്ചു കളയാനാണ് എനിക്കിഷ്ടം എന്ന് പറയുകയും ചെയ്തത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ദിക്റുണ്ട്, ദിക്റുകൾ ഇഷ്ടം പോലെ ദിക്റുകളുണ്ട്. അത് നമ്മൾ പഠിക്കേണ്ടത് തന്നെയാണ്, നമ്മുടെ ദുരിതങ്ങൾ നീ നീങ്ങിക്കിട്ടാനും മറ്റുമൊക്കെ, അല്ലെ? നീണ്ടു നീണ്ട കാത്തിരിപ്പോടുകൂടെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ട്. ഇന്നിപ്പോ രാവിലെ ഞാനൊരു ആളുമായിട്ട് സംസാരിച്ചപ്പോ അവർ പറഞ്ഞു, എനിക്ക് എന്റെ ഉമ്മന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളുമായിട്ട് സംസാരിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു വിവാഹം കുറച്ച് വൈകി കഴിഞ്ഞതാണ്, അവർക്ക് മക്കളില്ല, നാൽപ്പത്തഞ്ച് വയസ്സായി. അപ്പൊ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറെ അടുത്ത് പോയി ചെന്ന് സംസാരിച്ചപ്പോ, ഈ നാൽപ്പത്തഞ്ച് വയസ്സായിട്ടപ്പോ നിങ്ങൾ കുട്ടീനും ചോദിച്ചു വന്നത് അല്ലേ? എന്റെ സംസാരം കേൾക്കുന്ന ഡോക്ടേഴ്സ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകൾ മനുഷ്യരുടെ നോവുന്ന ഹൃദയത്തിന്റെ വേദന സ്റ്റെതസ്കോപ്പ് കൊണ്ട് ഒപ്പിയെടുക്കാൻ കഴിയുമ്പോഴേ നിങ്ങളിലെ യഥാർത്ഥ ഡോക്ടർ ഉണരുന്നുള്ളൂ എന്ന് ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. I സിയുവിന്റെ ഇത്തിരി പോന്ന ഹോളിനുള്ളിലൂടെ ഏന്തി വലിച്ച് തന്റെ ജീവന്റെ പാതിയോ തന്റെ പ്രിയപ്പെട്ടവരോ കിടക്കുന്ന ഐ സിയുലേക്ക് നോക്കി എന്താ സാറേ അവസ്ഥ എന്ന് ചോദിക്കുമ്പോ അത് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി ഒന്ന് ചെക്കപ്പ് കഴിഞ്ഞ് ഡിസ്കഷൻ കഴിഞ്ഞ് നിങ്ങളടുത്ത് ഡെലിവറി ചെയ്യാം എന്ന് മൂന്ന് ഇംഗ്ലീഷ് വാക്ക് ചേർത്ത് വെച്ച് ഒറ്റ കമന്റും പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് ഓടുന്ന ഡോക്ടേഴ്സ് ആലോചിക്കണം. നിങ്ങളുടെ മുന്നിൽ വരുന്ന രോഗി, അവരിൽ നിന്ന് നിങ്ങളൊരു വേതനം വാങ്ങിയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് അയാളോടൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോ നേരെ ഈ ഡോക്ടർ മറ്റേ ഡോക്ടറെ അടുത്തേക്ക് വിട്ടു, ആ ഡോക്ടർ ഈ ഡോക്ടറെ അടുത്തേക്ക് വിട്ടു. അവസാനം അവരുടെ ശബ്ദം അവസാനിക്കണ എങ്ങനെയാ അറിയോ? ഞാൻ അവരോട് മറുപടി പറഞ്ഞിട്ടില്ല. ഇന്നത്തെ ഖുതുബ ഓർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഖുതുബയാണ്, മനസ്സിലായില്ലേ? ഇന്നത്തെ ഖുതുബ ഓർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഖുതുബ, ഖുതുബ അയച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. എന്താ അറിയോ, അവസാനം ആ പിന്നെ ഡോക്ടർ നേഴ്സ് വിളിച്ചു, അവർ കാത്തിക്കുന്നുണ്ട് ഡോക്ടറെ, ഒന്ന് കണ്ടിട്ട് പോയിക്കോളി. നേരെ മറ്റേ ഡോക്ടറെ അടുത്തേക്ക് വിടിന്ന് പറഞ്ഞാൽ അവരെന്നോട് പറഞ്ഞു, ഞാൻ ഇനി ഇതിനൊന്നും പോണില്ല, ഒരു ചികിത്സക്കും പോണില്ല. അവരവരുടെ ഭർത്താവിന്റെ ഉമ്മയെ ചികിത്സിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച് പോരായിരുന്നു ഇത്രയും കാലം. വേറെ അവർക്ക് ഒന്നിനെ കുറിച്ച് ചിന്തിക്കാൻ ആലോചിക്കാനോ പോലും പറ്റൂല. അപ്പൊ ഞാൻ പറയണത്, നമുക്ക് നമ്മളിവിടെ ഒന്ന് ഒടഞ്ഞ് വീഴരുത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നോക്ക്, നിങ്ങൾ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സായിട്ട് സൊഫിലിരുന്ന് പ്രാർത്ഥിക്കുക, പടച്ചോനെ എനിക്ക് കുഞ്ഞിനെ തരണേ. അതാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇനി അതുകൊണ്ട് കുട്ടിനെ കിട്ടിയിട്ടില്ലെങ്കിലോ അവിടെ നഷ്ടങ്ങൾ വരൂല ഞാൻ പറയണം. മൂന്നാമത്തെ രൂപം അതാണ്. ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പടച്ചോൻ തന്നിട്ടില്ലെങ്കിലും വേറെ പരിഹാരം തരും. എന്താ? ഒരു കുഞ്ഞുമില്ലാതെ തന്നെ വയസ്സാകുമ്പോ പ്രായമാകുമ്പോഴൊക്കെ മക്കളുള്ളവർക്ക് കിട്ടുന്നതിലേറെ നല്ല പരിരക്ഷ പടച്ചോന് കൊടുക്കാം. അത് ഈ ചോദ്യം കൊണ്ട് കിട്ടും. അതല്ലെങ്കിലോ അതല്ലെങ്കിലോ നിങ്ങൾ നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗവും പ്രയാസമൊന്നുമില്ലാതെ ഒതൊക്കെ എടുത്ത് നല്ലോണം ദിക്റൊക്കെ ചൊല്ലി മരിക്കാനാണ് കടന്ന് അല്ലെ, വസിയത്തൊക്കെ എഴുതിച്ച് മരിപ്പിക്കണം. അത്ര അനുഭവങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. അപ്പൊ മക്കൾ എന്നുള്ളത് മക്കളില്ലാത്തത് കൊണ്ട് നൊമ്പരപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പന്ത്രണ്ട് കൊല്ലം മക്കൾക്ക് വേണ്ടി കണ്ണീരണിഞ്ഞൊരു മനുഷ്യൻ കഴിഞ്ഞ ദിവസം മക്കളില്ലാത്ത ഒരാളോട് പറഞ്ഞൊരു വാചകം അദ്ദേഹം എന്നോട് കോട്ട് ചെയ്തു. എന്തറിയോ? പന്ത്രണ്ട് കൊല്ലം മക്കൾക്ക് വേണ്ടി കരഞ്ഞു. ഇപ്പൊ മൂന്ന് പെൺകുട്ടികളുണ്ട്. ഇപ്പൊ മക്കൾ ഉണ്ടായിട്ടാ കരയണേ. ഒരാൾക്ക് ഒരാൾ ഡൽഹിയിലാണ് പഠിക്കണേ, ഒരാൾക്ക് യു കെക്ക് പോണം പഠിക്കാനേ, ഒരാൾക്ക് യു കെക്ക് പോണം, ഒരാൾക്ക് ഇത് വേണം. ഒരു ഇസ്ലാമിന്റെ ചിഹ്ന അടയാളമൊന്നുമില്ല. അപ്പൊ ഇദ്ദേഹത്തിന് അറിയാം യു കെയിലെ പഠനം എന്താണ്, ബാക്കിയുള്ളതൊക്കെ എന്താണ് എന്നൊക്കെ അറിയാം കേട്ടോ. അറിയില്ലെങ്കിൽ നമ്മളൊക്കെ ഒന്ന് അറിയണം. ഇപ്പൊ അത് പറയേണ്ട സമയമല്ല, ഞാൻ പിന്നെ പറഞ്ഞോണ്ട് ഒക്കെ ഒന്ന് പറയണം. കുട്ടികള് തരിപ്പ് കയറി വരുമ്പോ കുട്ടികളെ പറഞ്ഞേച്ച് ഒരന്തം കുന്തം അല്ലാത്ത അവസ്ഥകളിലേക്ക് എത്തിക്കരുത്. നമ്മൾ ഈ വിഷയത്തിൽ നല്ലൊരു പഠനം നടത്തി കഴിഞ്ഞ ദിവസം പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ചില ഫയലുകളൊക്കെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ വിഷയം നന്നായി ബോധ്യപ്പെട്ട സ്ഥിതിക്ക് സാന്ദർഭികമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളെങ്ങനെ പിടിച്ചു നിർത്തുന്ന, നമുക്കിങ്ങനെ കോട്ട കെട്ടുന്ന കുറെ അദ്കാറുകളും പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്ക്, ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് വരെയുള്ള സമയത്ത് ഒരു മൂന്നാലഞ്ച് കാര്യങ്ങൾ, മൂന്നാലഞ്ച് ദുആകൾ മാത്രം പറയാം കേട്ടോ. ഒരുപാട് ദുആകളുണ്ട്, എല്ലാം കൂടി പറഞ്ഞാൽ നമ്മളെ ഓർമ്മയിൽ നിൽക്കൂല. ഒന്ന് ഒന്നെന്താണ്? അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്ർ ചൊല്ലാൻ ഇപ്പൊ എന്താ തടസ്സം? ഇത് ഹിഫ്ളാകാത്ത ആരെങ്കിലും ഉണ്ടോ? ബിസ്മില്ലാ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്ർ ചൊല്ലണ ഒരാൾക്ക് എന്താ കിട്ടുക? അപ്പോ ആകാശത്തുനിന്ന് വിളിച്ചു പറയുന്നതാണ്, ഹുദീത വ കുഫീത വ വുഖീത. ഹുദീത, നിനക്ക് നേർമാർഗം നൽകപ്പെട്ടിരിക്കുന്നു. വ കുഫീത, നിനക്ക് വേണ്ടത് പൂർണ്ണമായി തന്നിരിക്കുന്നു. വ വുഖീത, നീ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അയാളുടെ സംരക്ഷണം പടച്ചോൻ ഏറ്റു എന്നാണ്. ആ പ്രാർത്ഥന ശരിയായി ചൊല്ലുന്നൊരു വ്യക്തിക്ക് അയാൾ ഈ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്യാ, ജാറും ഖബറും മക്കാമും പുണ്യാത്മാവും പുണ്യപുരുഷനും ഏലസും ഐക്കല്ലും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയും ചെയ്യാം. അപ്പൊ കിട്ടൂല, അപ്പൊ കിട്ടൂല. എല്ലാം ഉള്ളമാര് പറയണല്ലോ, അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നത്. നേരെ തിരിച്ച് ഒരു ഭാഗത്ത് ഇതൊക്കെ പടപ്പുകളെ ഏൽപ്പിക്കുക, പിന്നെ പടച്ചോനോട് ഇങ്ങനെ വെറുതെ വർത്താനം പറയാം, അതുകൊണ്ട് കിട്ടൂല. പടച്ചോനോട് കൃത്യമായി പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നതാണ്. അപ്പൊ ഇനി എങ്ങാനും നമ്മൾ അങ്ങനെയൊക്കെ ചൊല്ലിപ്പോയിട്ടും നമ്മൾ ആക്സിഡന്റ് ആയി എന്ന് വിചാരിച്ചോളി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ചോദിച്ചാൽ നമുക്ക് കിട്ടിയിട്ടില്ല എന്നാ? അല്ല, നമ്മൾ ആക്സിഡന്റിൽ ചെറിയൊരു മുറിവ് പറ്റി കഴിച്ചിലായില്ലേ, അത് ഈ പ്രാർത്ഥനന്റെ ഫല. മൊത്തം തല പൊട്ടിയിട്ട് കോമയിൽ കിടക്കേണ്ടടുത്ത് പടച്ചോൻ കഴിച്ചിലാക്കിയത്. അതാണ് രണ്ടാമത്തത്. ചോദിച്ചത് അതേപോലെ കിട്ടൂല, വേറൊന്ന് കിട്ടും എന്ന് പറഞ്ഞാൽ അതാണ്. ചിലപ്പോ ആക്സിഡന്റ് ആയിട്ട് മരിച്ചു എന്ന് തന്നെ വിചാരിച്ചോളി. അപ്പോൾ എന്താ, ഈ ദുആ നഷ്ടപ്പെട്ടോ? ഇല്ല. ഈ ദുആ നാളെ പരലോകത്ത് മീസാനിൽ കനം തൂങ്ങണ അമലായിട്ടുണ്ടാകും. ഇനി ഇതില് രസമുള്ളൊരു കാര്യമുണ്ട്. ഹദീസിൽ കാണാം, അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരു ശൈത്താൻ മറ്റേ ശൈത്താനോട് പറയും, കൈഫലക ബിറജുലിൻ ഖദ് ഹുദിയ വകുഫിയ വുഖിയ. നമ്മളെ നാട്ടുമ്പുറത്തെ മലയാളത്തിൽ പറയുന്നതിന്റെ അർത്ഥം എന്താ അറിയോ? എടാ ചങ്ങായി, അന്റെ ആളെന്ന് ചൊല്ലി, അന്റെ ആള് ദിക്ർ ചൊല്ലി, നിന്നെ പഴപ്പിക്കാൻ നിന്നെ വലിയ പിശാച് ഏൽപ്പിച്ച ആളെ ദിക്ർ ചൊല്ലി, ഞോന്റെ കാര്യത്തിൽ എനിക്ക് എന്ത് ചെയ്യാനാ? ഓനെന്ന് എനിക്ക് തൊടാൻ പറ്റൂല, അവനെന്ന് നിനക്ക് തൊടാൻ പറ്റൂല എന്ന് പറയുന്നതാണ്. അപ്പം ഇങ്ങനത്തെ ചില സുരക്ഷിതത്വത്തിന്റെ പ്രാർത്ഥനകളുണ്ട്. മാത്രല്ല, നിങ്ങൾ നോക്ക്, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതുഹു റബ്ബുൽ അർശിൽ അദീം എന്ന് ഏഴ് തവണ ചൊല്ലുന്ന ഒരു വ്യക്തിക്ക് കഫാഹുല്ലാഹു മഅഹമ്മഹു മിൻ അംരി ദുനിയാ വൽ ആഖിറ, ദുന്യാവിന്റെയും പരലോകത്തിന്റെയും അവൻ ആഗ്രഹിക്കുന്ന എന്തും ആ പ്രാർത്ഥന ആത്മാർത്ഥമായി ഹൃദയമറിഞ്ഞ് ചൊല്ലിയാൽ അള്ളാഹു കൊടുക്കുന്ന. ചുണ്ടിന്റെ അറ്റത്ത് ദിക്ർ ഉണ്ടായതുകൊണ്ട് മാത്രം ഒരു കാര്യമില്ല, അത് ഞാൻ ഉറപ്പിച്ചു തരാം. ലാ ഇലാഹ ഇല്ലാഹു എന്നാണ് ഇതിലൊക്കെ ഉള്ളത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി എനിക്ക് മറ്റാരുമില്ലെന്ന് ചുണ്ടുകൊണ്ട് പറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ജീവിതം കൊണ്ട് നിലപാട് പ്രഖ്യാപിക്കുകയും വേണം, അപ്പോഴേ കിട്ടുള്ളൂ. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്ത് പറയുന്നത്, അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിയുകയും വേറെ എളുപ്പവഴി നോക്കുകയും എന്നിട്ട് ഈ പ്രാർത്ഥന നടത്തുകയും ചെയ്താൽ കിട്ടൂല എന്ന് പറയുന്നത്. എന്താ? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതുഹു റബ്ബുൽ അർശിൽ അദീം.
എന്ന് ചൊല്ലുന്ന ഒരു വ്യക്തിക്ക് അയാൾ അത് ചൊല്ലുന്ന ദിവസം അയാൾ ആഗ്രഹിക്കുന്ന ദുന്യാവും പരലോകവുമായി ബന്ധപ്പെട്ടതൊക്കെ പടച്ചോൻ കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഹദീസ് സംബന്ധിച്ച ചർച്ചകളുണ്ട്. ഇത് സ്വഹീഹായ ഹദീസാണ് എന്നത് കൃത്യമായി രേഖപ്പെടുത്തി വന്നിട്ടുണ്ട്. ഞാൻ ഇത് ചില ആളുകൾ ഒരുപക്ഷെ ഹദീസ് ഖുത്ബ ഓൺലൈനിൽ നിന്നൊക്കെ കേൾക്കുന്ന ആളുകൾ കൃത്യമായി ഓരോന്ന് നോട്ട് ചെയ്തെടുത്ത് അത് ടെക്സ്റ്റ് ആക്കണ ചില ആൾക്കാരൊക്കെ എനിക്കറിയാം. ഖുത്ബ കഴിയുമ്പോൾ അവരുടെ ടെക്സ്റ്റ് വരും. അപ്പോ അവരോടാണ് പറയണത്, ഇത് ഷേഖ് അർനാവൂത്ത് റഹിമഹുല്ല വളരെ കൃത്യമായി കാര്യങ്ങൾ രേഖപ്പെടുത്തി പോയിട്ടുണ്ട്. ഇനി പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്നും മരണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ദുആ ഉണ്ട്. എന്താ? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. മൂന്ന് വട്ടം ചൊല്ലുന്ന ഒരാൾ ലം ലം തുസിബുഹു ഫജ്അ ഫജ്അതു ബലാഇൻ ഹത്താ യുസ്ബിഹ വമൻ ഖാലഹ ഹീന യുസ്ബിഹു സലാസ മറാത്ത് ലം തുസിബുഹു ഫജ്അ ബലാ ഹത്താ യുംസിയ. രാ വൈകുന്നേരമാണ് ഈ ദിക്ർ ചൊല്ലുന്നതെങ്കിൽ ഇത് രാവിലെയും വൈകുന്നേരവും ചെല്ലേണ്ട ദിക്റിലുള്ളതാണ്. ബിസ്മില്ലാഹി ലാ യദുറു ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇതൊക്കെ എങ്ങനെ പഠിച്ചു വരിക എന്ന് നമുക്കൊരു സംശയം ഉണ്ടാകും. ഈ ഞാൻ എപ്പോഴും പരിചയപ്പെടുത്തുന്ന ഒരു ആപ്പ് ഉണ്ട്, ജമീൽ ആപ്പ്. ഇങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ നോക്കാം. അതിങ്ങനെ ചൊല്ലി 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 അത് പിന്നീട് അതിൽ അതിന്റെ ഓഡിയോയും കേൾക്കാം നമുക്ക്. ചൊല്ലി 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 അതൻ ശീലാകും, പെട്ടെന്ന് ഹിഫ്ളിലേക്ക് വരും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സഹായിക്കട്ടെ. അപ്പൊ അങ്ങനെ ചെല്ലുന്ന ഒരാൾ വൈകുന്നേരമാണ് അത് ചൊല്ലുന്നതെങ്കിൽ രാവിലെ വരെ പൊടുന്നനെയുള്ള അപകടങ്ങൾ അയാൾക്ക് പറ്റില്ല, അല്ലെ? പൊടുന്നനെയുള്ള അപകടങ്ങൾ അയാൾക്ക് പറ്റില്ല. പൊടുന്നനെയുള്ള അപകടങ്ങൾ, ഒരു മല മുഴുവൻ ഇടിഞ്ഞ് ഒരു താഴ്വാരം മൂടുന്ന മഹാ അപകടങ്ങളുടെ മുന്നിലെത്തിയിട്ടും സുരക്ഷിതത്വത്തിന്റെ ഇത്തരം പ്രാർത്ഥനകളെ കുറിച്ചുള്ള പഠനമോ ചിന്തയോ ഇല്ലാതിരിക്കുക എന്ന് പറയുന്ന സുഹൃത്തുക്കളെ ശരിയല്ല കേട്ടോ, ഒരിക്കലും ശരിയല്ല. ഇനി ഒരാൾ രാവിലെയാണ് ചൊല്ലിയതെങ്കിൽ വൈകുന്നേരം വരെ അത്തരം കാര്യങ്ങളിൽ നിന്ന് അയാൾ സുരക്ഷിതനാകുമെന്ന് പഠിപ്പിക്കുകയാണ്. മാത്രമല്ല മറ്റൊരു ഹദീസിൽ പൊതുവായി കാണാം ഇതേ ദിക്റിനെ പറ്റിയിട്ട്, ഒമൻ ഖാലഹ മസാഅൻ ലയദുർറുഹു ശൈഉൻ ഹത്താ യുസ്ബിഹ. യാതൊരു തരത്തിലുള്ള അപകടങ്ങളും നേരം വെളുക്കും വരെ അവൻ ഉണ്ടാകൂല, വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ ഉണ്ടാവുകയില്ല എന്നാണ്. മാത്രമല്ല നിങ്ങൾ നോക്കിപ്പോ യാത്രയിൽ ചൊല്ലുന്ന പ്രാർത്ഥന മുമ്പൊരിക്കൽ നമ്മൾ പരാമർശിച്ചു പോയിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്ന നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽബിർറ വത്തഖ്വ വമിനൽ അമലി മാ തുർദാ അല്ലാഹുമ്മ അവ്വിൻ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ വത്വി അന്നാ ബുഅദ അല്ലാഹുമ്മ അൻത സാഹിബു ഫി സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ലി വൽ മാൽ അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ വഅസാഇ സഫർ വകആബത്തിൽ മൻദർ വസൂഇൽ മുൻഖലബി ഫിൽ അഹ്ലി വൽ മാൽ. സൗദി അറേബ്യന്റെ അല്ലെങ്കിൽ കുവൈത്തിന്റെ ഒക്കെ ഫ്ലൈറ്റിൽ യാത്ര പോണ ആളുകൾക്ക് ഞാനിത് ചെല്ലുമ്പോ ഇങ്ങനെ ഓർമ്മ വരും. അതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അതിങ്ങനെ പതുക്കെ കേൾക്കും. ആ കേൾക്കുമ്പോ ആ കേൾക്കുന്ന ആളുകൾക്ക് അതിന്റെ അർത്ഥം കൂടി അറിയണമെന്നുണ്ടല്ലോ. ആ ഫ്ലൈറ്റ് യാത്രന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഭൂമി നിന്ന് പൊങ്ങാണല്ലോ, അപ്പണ്ടാവണ ഒരു മനോ, അല്ലെങ്കിൽ ഇപ്പൊ കപ്പലിൽ പോകുമ്പോ ഓക്കെ നമ്മൾ ബൈക്ക് കയറി പോണ ഫീലിംഗ് അല്ലല്ലോ.
ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ട്. അതെ, അള്ളാഹുവേ, ഈ യാത്രയിൽ നിന്നോട് ഞാൻ നന്മയെയും തഖ്വയെയും ചോദിക്കുന്നു. നിനക്കിഷ്ടപ്പെട്ട രീതിയിൽ മാത്രം ഞാൻ അനുവർത്തിക്കുന്നത്, നിനക്കിഷ്ടപ്പെട്ട പോലെ മാത്രം ഞാൻ പ്രവർത്തിക്കുന്ന ഒരാളാക്കി എന്നെ മാറ്റണമെന്നും ഞാൻ നിന്നോട് പറയാണ്. എന്റെ യാത്രയുടെ ദൂരം എനിക്ക് കുറച്ചേരണം. യാത്രയുടെ ദൂരം എന്താ? ഇവിടുന്ന് ഒന്നര മണിക്കൂർ കൊണ്ടും പെരിന്തൽമണ്ണക്കെത്താ, ഇരുപത് മിനിറ്റ് കൊണ്ടും പെരിന്തൽമണ്ണക്കെത്താ. എന്താ കാര്യം? പോകുമ്പോ മാട്ട് മാടിന്റെ അവിടെ മണ്ണിടിഞ്ഞ് അവിടെ കല്ലി അടിക്കുകയാണെങ്കിൽ പിന്നെ പിന്നിക്കും വരാമേ മുന്നിക്കും പോകാൻ വയ്യ. എന്തൊരു മനോഹരമാണ് സുഹൃത്തുക്കളെ. അങ്ങാടിപ്പുറം പാലത്തിന്റെ അവിടെ ഒരു മിനിറ്റ് കൊണ്ടും പാസ് ചെയ്യാ, മുക്കാ മണിക്കൂർ കൊണ്ടും പാസ് ചെയ്യാ. അതാണ് വത്തുവി അന്ന ബഉദ. ഇനിയോ അല്ലാഹുമ്മ അൻത സാഹിബി ഫി സഫർ, പിന്നെയാണ് വർത്താനം തുടങ്ങണേ. അല്ലാഹുമ്മ അൻത സാഹിബി ഫി സഫർ, പടച്ചോനെ എന്റെ യാത്രയിൽ എന്റെ കൂട്ടുകാരൻ നീയാണ്. വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, വീട് നോക്കാൻ ഞാൻ നിന്നെയാണ് ഏൽപ്പിക്കണത്. അവിടെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വക ഏട് വെച്ച് പോന്നല്ല, ബദരീങ്ങളുടെ പേര് പിന്നെ എന്താ പറയാ കാലിഗ്രാഫിയിൽ അങ്ങനെ കെട്ടിത്തൂങ്ങി പോന്നല്ല ഞാൻ, ഞാൻ നിന്നെയാണ് ഏൽപ്പിക്കണത് കേട്ടോ, ഞാൻ നിന്നെയാണ് ഏൽപ്പിക്കണത്. പിന്നെ എന്ന് എന്ന് വളരെ കൃത്യമായി ഇങ്ങനെ. അതുപോലെ തന്നെ അതിന്റെ തുടർച്ച എന്താ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇ സഫർ, യാത്രയുടെ ക്ലേശങ്ങളിൽ നിന്ന്, വകആബത്തിൽ മൻളർ, മോശമായ കാഴ്ചകളിൽ നിന്ന്, വസൂഇൽ മുൻഖലിബ്, മോശമായ തിരിച്ചുവരവിൽ നിന്ന് ഒക്കെ ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. ഞാനിപ്പോ നല്ല വെള്ള വസ്ത്രം കെട്ട് പോയി വൈകുന്നേരം ഒറ്റ വസ്ത്രത്തിൽ മൂടിയിട്ട് ഒരു ആംബുലൻസിൽ തിരിച്ചു വരാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അങ്ങനെയുള്ള അദ്കാറുകളുണ്ട്. അത്തരം അദ്കാറുകളൊക്കെ സ്വീകരിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയണം. അത്തരം സൂക്ഷ്മതകൾ ജീവിതത്തിൽ ഉണ്ടാകണം എന്നത് ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഒരു ദുരിതബാധിതനെ കാണുകയാണ്, ഒരു കടം കടം ബാധിച്ച ഒരാളെ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു ഭാഗം തളർന്ന ഒരാളെ കാണുകയാണ്, എന്തോ എന്തോ ദുരിതാകട്ടെ, അങ്ങനെ കാണുന്ന ഒരാളെ കാണുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ മബ്തലാക ബി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല, നിനക്കുള്ള വിഷമമൊന്നുമില്ലാതെ എന്നെ എനിക്ക് സൗഖ്യം നൽകിയ പടച്ചോനെ നിനക്ക് സ്തുതി. ഈ മനുഷ്യനിൽ ഉള്ള കുഴപ്പമൊന്നും എനിക്കില്ല എന്ന് ചൊല്ലുന്ന ഒരാളെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ് ലം യുസിബ്ഹു ദാലിക്കൽ ബല, ആ ദുരിതം പിന്നെ അവനെ ബാധിക്കൂല. അത് മാത്രമല്ല പ്രവാചകന്റെ പ്രയോഗം എന്താ? അവൻ ജീവിക്കുന്നിടത്തോളം കാലം ആ പ്രശ്നം പിന്നെ അവനുണ്ടാകൂല എന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള ധാരാളം അദ്കാറുകളുണ്ട്. അതൊക്കെ ജീവിതമാക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്രഷ്ടാവും സംരക്ഷകനുമായ റബ്ബിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കാത്തു സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അദ്കാറുകൾ ധാരാളമുണ്ട്, നമ്മൾ പഠിക്കേണ്ടതായ ദിക്റുകൾ ധാരാളമുണ്ട്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഒരു സ്ഥലത്ത് പോയി ഇറങ്ങുമ്പോൾ, ഒരു പ്രദേശത്ത് പോയി ഇറങ്ങുമ്പോൾ നമുക്ക് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ദോഷ ബാധകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദുആയാണ്. അള്ളാഹുവെ, നിന്റെ പരിശുദ്ധമായ നാമങ്ങൾ കൊണ്ട് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്ന ദുആ. ഇങ്ങനത്തെ പ്രാർത്ഥനകളും ദിക്റുകളും ഒക്കെ ശരിയായി പഠിച്ച് ജീവിതം ശരിയാം വിധം ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അവന്റെ യഥാർത്ഥ മൂമിനുകളിൽ, മുഖ്ലിസുകളിൽ, മുത്തഖീങ്ങളിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിനെ ജീവിതമാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. പ്രാർത്ഥനകളുടെ പരിരക്ഷയിൽ ജീവിതമുടനീളം തസ്കിയത്തിലും തർബിയത്തിലും കൊണ്ടുപോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന റബ്ബനാ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു.